സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് Congress അധ്യക്ഷൻ Rahul Gandhi Wayanad ടിൽ മത്സരിക്കും. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവൽക്കാരനായി രാജ്യം ഒന്നടങ്കം കാണുന്ന Rahul Gandhi മത്സരിക്കണമെന്ന ആവശ്യവുമായി ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ആവശ്യം അനുദിനം ഉയർന്നുകൊണ്ടിരിക്കുന്നതിന് ഇടയിലാണ് ആ അവസരം കേരളത്തിന് ലഭിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ Rahul Gandhi യുടെ സാന്നിധ്യം ആവശ്യമാണെന്ന് വിവിധ തലങ്ങളിൽ നിന്നും ആവശ്യം ഉയർന്നിരുന്നു. തമിഴ്നാട്ടിൽ മത്സരിക്കണമെന്ന് ഡി എം കെ നേതാവ് സ്റ്റാലിന്റെ നേതൃത്വത്തിൽ അഭ്യർത്ഥന ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് കർണാടകത്തിൽ മത്സരിക്കണമെന്ന് കർണാടക Congress നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു ആന്ധ്രയിലേക്ക് രാഹുലിനെ ക്ഷണിച്ചിരുന്നു. പക്ഷേ ഇതിനെല്ലാം സമ്മതം മൂളാതെ Rahul Gandhi ഇപ്പോൾ കേരളത്തിലെ വർണ്ണമനോഹരമായ ഈ മണ്ഡലം തിരഞ്ഞെടുത്തതിൽ കോരിത്തെരിച്ചു നിൽക്കുകയാണ് ദൈവത്തിന്റെ സ്വന്തം നാട്. Congress ഇന് അതിശക്തമായ മുന്നേറ്റമുള്ള രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് എന്നിങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വലിയ തോതിൽ സമ്മർദ്ദം ഉണ്ടായിരുന്നു Rahul Gandhi ക്ക്. സുരക്ഷിത മണ്ഡലങ്ങൾ വെച്ച് നീട്ടി അഭ്യർത്ഥിക്കുകയായിരുന്നു ഓരോ സംസ്ഥാനത്തിലെയും Congress നേതൃത്വം. അതിനെയൊക്കെ അസ്ഥാനത്താക്കിയിട്ടാണ് വയനാടൻ ചുരം കയറാൻ Rahul Gandhi തീരുമാനിച്ചിരിക്കുന്നത്. സുരക്ഷിത മണ്ഡലം തേടുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെങ്കിൽ എത്രയോ മണ്ഡലങ്ങൾ ഹിന്ദി ഹൃദയഭൂമിയിൽ ഉണ്ടായിരുന്നു. ഇരുപതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് മാത്രം I M Shanavas ജയിച്ച Wayanad ഇനെ Congress ഇനും മുസ്ലിം ലീഗിനും വലിയ വിശ്വാസമാണ്. നല്ലൊരു വിഭാഗം ന്യൂനപക്ഷ വോട്ടർമാരുള്ള Wayanad ടിൽ Rahul Gandhi യുടെ വരവ് വലിയ ആവേശമാണ് നൽകുന്നത്. രണ്ട് സംസ്ഥാനങ്ങളുടെ അതിർത്തി പങ്കിടുന്ന Wayanad മണ്ഡലത്തിൽ സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കൽപ്പറ്റ, മലപ്പുറം ജില്ലയിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി എന്നീ സ്ഥലങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. എം എൽ എമാരിൽ കൂടുതൽ ഇടതുപക്ഷത്തിനാണെങ്കിലും Rahul Gandhi വന്നാൽ ചിത്രം മാറുമെന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി Wayanad ടിൽ നിശ്ചയിച്ച t sidheeq പിന്മാറിയതായി അറിയിച്ചിരിക്കുന്നു. ഇന്ത്യ പ്രതീക്ഷാപൂർവം കാത്തുനിൽക്കുന്ന ഒരു നേതാവിനു വേണ്ടി സീറ്റ് മാറി നൽകാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണെന്നും ആ നിർവൃതിയിൽ സായുജ്യമണയുന്നു എന്നും സിദ്ദീഖ് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ കേരളത്തിലെ യു ഡി എഫ് പ്രവർത്തകരെ ഒന്നടങ്കം ആവേശത്തിന്റെ അലകടലിൽ ആറാടിച്ച് Rahul Gandhi Wayanad ടിൽ മത്സരിക്കാനെത്തുമ്പോൾ അതിന്റെ അലയൊലികൾ കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിൽ എതിർ സ്ഥാനാർത്ഥികളെ നിഷ്പ്രഭരാക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതു കേന്ദ്രങ്ങൾ ഒന്നടങ്കം വലിയ ആശങ്കയിലുമാണ്.